Kodakara പേരാമ്പ്രയിൽ കനാലിനോട് ചേർന്ന കരിങ്കൽക്കെട്ട് ഇടിഞ്ഞത് അപകട ഭീഷണിയാകുന്നു. കരിങ്കൽക്കെട്ട് ഇടിഞ്ഞിട്ട് ഒരു വർഷത്തോളമായെങ്കിലും പുനർനിർമ്മിക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ല.
പേരാമ്പ്ര ചെറുകുന്ന് റോഡിലുള്ള ബ്രാഞ്ച് കനാലിന്റെ കരിങ്കൽ കെട്ടാണ് മാസങ്ങൾക്ക് മുൻപ് തകർന്നത്. കനാലിന് മുകളിൽ കൂടി റോഡ് കടന്നുപോകുന്നതിനാൽ ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഭൂഗർഭ ടണലിലൂടെയാണ് കനാൽ വെള്ളം റോഡിനപ്പുറത്തെത്തിക്കുന്നത്. ഇതിനായി റോഡിന്റെ ഇരുവശത്തും 6 അടിയോളം താഴ്ചയിൽ കുഴികൾ നിർമ്മിച്ചിട്ടുണ്ട്. കുഴികളിലേക്ക് യാത്രക്കാർ വീഴാതിരിക്കാനായി നിർമ്മിച്ചിട്ടുള്ള സുരക്ഷാ ഭിത്തിയുടെ കരിങ്കൽ കെട്ടാണ് മാസങ്ങളായി തകർന്നു കിടക്കുന്നത്. സ്കൂൾ ബസ്സുകളടക്കമുള്ള വാഹനങ്ങളും കാൽനടക്കാരും കടന്നുപോകുന്ന റോഡരികിലെ കരിങ്കൽ ഭിത്തി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയെങ്കിലും ഫണ്ടില്ലെന്നു പറഞ്ഞ് ഇറിഗേഷൻ അധികൃതർ കൈമലർത്തുകയാണെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ പുഷ്പാകരൻ തോട്ടുംപുറം പറഞ്ഞു.
പൊളിഞ്ഞിട്ടൊരു 6-7 മാസം കഴിഞ്ഞു. നമ്മൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകി. നാളിതുവരെ നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അത് യാതൊരു കാരണവശാലും ഇപ്പോൾ പുതുക്കി പണിയുന്നതിന് സർക്കാരിൽ ഫണ്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഈ പാലം ഇങ്ങനെ കിടന്നാൽ നിരവധിയായ വാഹനങ്ങൾ, അത് ബസ്സടക്കം നമ്മുടെ സരസ്വതി വിദ്യാനികേതനിലെ സ്കൂൾ ട്രിപ്പ് ബസ്സുകൾ നിരവധിയാണ് ഇതിലെ പോകുന്നത്. ആ വാഹനങ്ങൾ പോകുമ്പോൾ ഒരാൾക്ക് പോലും ഈ കനാൽ പാലത്തിന്റെ അടുത്തുകൂടി നടന്നു പോകുന്നതിനുള്ള വീതിയില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ പാലം പുനർനിർമ്മിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം.
റോഡിന് വീതി കൂട്ടുന്ന തരത്തിൽ കരിങ്കൽ ഭിത്തി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV news, Kodakara.